അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അയ്യൂബ് നബി അലൈഹിസ്സലാം ചരിത്രകഥ. ക്ഷമയുടെയും സഹനത്തിന്റെയും പര്യായമായി അറിയപ്പെടുന്ന മഹാനായ പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിലാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം വരുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ മകനായ ഈസ് എന്ന ആളുടെ മകനായാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം എന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ദാവൂദ് നബി അലൈഹിസ്സലാമിനെയും സുലൈമാൻ നബി അലൈഹിസ്സലാമിനെയും അയ്യൂബ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം ഇവരെയെല്ലാം അള്ളാഹു നേർവഴിയിൽ ആക്കിയ പ്രവാചകന്മാരാണ്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പേര് വിശുദ്ധ ഖുർആനിൽ നാല് സ്ഥലത്ത് പരാമർശിക്കുന്നതായി നമുക്ക് കാണാം. അയ്യൂബ് നബി അലൈഹിസ്സലാം ഏത് ജനതയിലായിരുന്നു എന്നോ അദ്ദേഹം നടത്തിയ പ്രബോധന പ്രവർത്തനങ്ങളെപ്പറ്റിയോ വിശുദ്ധ ഖുർആനിലോ സ്വഹീഹായ നബിവചനങ്ങളിലോ വന്നതായി കാണുന്നില്ല. അന്ത്യനാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങളെ എങ്ങനെ തരണം ചെയ്തു കൊള്ളണം എന്നുള്ള മഹനീയ ഉദാഹരണങ്ങളാണ് അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലുള്ളത്. വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള വലിയ സമ്പത്തിന്റെ ഉടമയായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാം. ആരോഗ്യവും സൗന്ദര്യവുമുള്ള ധാരാളം മക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ധാരാളം ബന്ധുക്കളും കുടുംബങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അള്ളാഹു ഒരു വ്യക്തിയെ കൂടുതലായി ഇഷ്ടപ്പെട്ടാൽ ആ വ്യക്തിയെ അള്ളാഹു നല്ലവണ്ണം പരീക്ഷിക്കും. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നല്ലവണ്ണം പരീക്ഷിച്ചു. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ സമ്പത്തുകൾ പതിയെ പതിയെ ഇല്ലാതായി. അങ്ങനെ സാമ്പത്തിക മേഖലയിൽ കടുത്ത പരീക്ഷണത്തിന് അള്ളാഹു അയ്യൂബ് നബിയെ വിധേയനാക്കി. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ജീവിതം കടുത്ത ദാരിദ്ര്യത്തിലായി മാറി. നല്ല ചുറുചുറുക്കുള്ള ആരോഗ്യമുള്ള മക്കൾ ഓരോന്നായി മരണപ്പെട്ടുപോയി. അങ്ങനെ സ്വന്തപ്പെട്ടവരുടെയും ബന്ധപ്പെട്ടവരുടെയും മരണം മുഖേനയും അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പരീക്ഷിച്ചു. അങ്ങനെ അതിലും അവസാനിച്ചില്ല. ആരോഗ്യമുള്ള അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ രോഗങ്ങളുടെ പിടിയിലായി. കഠിനമായ രോഗം കാരണവും ദാരിദ്ര്യം കാരണവും വേണ്ടപ്പെട്ടവരുടെ മരണം കാരണവും അള്ളാഹുവിന്റെ കടുത്ത പരീക്ഷണങ്ങൾക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാം വിധേയനായി. എന്നിട്ടും അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ഒരു പരാതിയും ബോധിപ്പിച്ചില്ല എന്ന് അതിശ്രേഷ്ഠമായ സ്വഭാവ ഗുണത്തിന്റെ ഉടമയാണ് എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്കറിയിച്ചു തരുന്നത്. പരീക്ഷണങ്ങളെല്ലാം മനുഷ്യന്റെ കൂടെ പിറപ്പാണല്ലോ. ഒരാളും പരീക്ഷണങ്ങളിൽ നിന്ന് മുക്തമാവുകയില്ല. എല്ലാവരെയും വിവിധങ്ങളായ രീതിയിൽ അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കുമെന്ന്. അത്തരം സമീപനങ്ങളിൽ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമ എന്ത് സമീപനമാണ് ആ പരീക്ഷണങ്ങളോടെല്ലാം സ്വീകരിക്കണമെന്നെല്ലാം ഖുർആൻ തന്നെ വ്യക്തമാക്കിയതാണ്. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. അങ്ങനെ വല്ല ആപത്തും ഉണ്ടായാൽ ക്ഷമയുള്ള മനുഷ്യർ പറയുന്നത് ഞങ്ങൾ അല്ലാഹുവിന്റെ അധീനത്തിലാണ്, അവനിലേക്ക് തന്നെ മടങ്ങേണ്ടവരുമാണ് എന്നായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അല്ലാഹുവിന്റെ രക്ഷയും കാരുണ്യവും ലഭിക്കും. അവർ എത്ര സന്മാർഗം ലഭിച്ചവരാണ്. അങ്ങനെയുള്ള എല്ലാവിധ പരീക്ഷണത്തിലും അയ്യൂബ് നബി അലൈഹിസ്സലാം വിധേയനായപ്പോഴും അദ്ദേഹം അല്ലാഹുവിനോട് ഒരിക്കലും നിരാശ ബോധിപ്പിച്ചില്ല. മറിച്ച് അല്ലാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് ക്ഷമയും പ്രാർത്ഥനയും അതുമായി അയ്യൂബ് നബി അലൈഹിസ്സലാം മുൻപോട്ട് പോയി. ഖുർആൻ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുക. അയ്യൂബ് നബിയെ ഓർക്കുക. തന്റെ രക്ഷിതാവിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്രകാരം പ്രാർത്ഥിച്ച സന്ദർഭം: എനിക്കിതാ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു. നീ കാരുണ്യവാനിൽ വെച്ച് ഏറ്റവും കരുണയുള്ളവനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് നാം ഉത്തരം നൽകുകയും അദ്ദേഹം നേരിട്ട കഷ്ടപ്പാടിനെ നാം അകറ്റിക്കളയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബങ്ങളെയും അവരോടൊപ്പം അവരോടൊപ്പം അവരുടെ വേറെ എത്ര പേരെയും നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. നമ്മുടെ പക്കൽ നിന്നുള്ള ഒരു കാരുണ്യവും ആരാധനാനിരതരായിട്ടുള്ളവർക്ക് ഒരു സ്മരണയുമാണത്. ഖുർആൻ പറയുന്ന വാക്കുകളാണിത്. വീണ്ടും ഖുർആനിൽ പറയുന്നു, നമ്മുടെ ദാസനായ അയ്യൂബ് നബിയെ നിങ്ങൾ ഓർക്കുക. പിശാച് എനിക്ക് അവശതയും പീഡനവും ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് തന്റെ രക്ഷിതാവിനെ വിളിച്ച് പറഞ്ഞ സന്ദർഭം. എന്നാൽ പരീക്ഷണങ്ങളുടെ ചങ്ങലകൾ അദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കിയിട്ടും അദ്ദേഹത്തിന് ഒട്ടും പതറലോ നിരാശയോ പിടികൂടിയില്ല. അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ പരീക്ഷണങ്ങളിൽ അക്ഷമരായി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതം ഒരു വലിയ പാഠമാണ്. കുറെ കാലം പരീക്ഷിക്കപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് നിരന്തരം പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അള്ളാഹു ഉത്തരം ചെയ്തു. അദ്ദേഹത്തെ ബാധിച്ച പ്രയാസം അള്ളാഹു നീക്കിക്കളഞ്ഞു. പകരം അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. എന്നാൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ബാധിച്ച രോഗത്തെ സംബന്ധിച്ച് പലരും പലതും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രവാചകനിലേക്ക് ചേർത്തി പറയുവാൻ പാടില്ലാത്തത് വരെ അതിലുണ്ടെന്നും നമ്മൾ വളരെ ഗൗരവത്തിൽ അറിയേണ്ടതാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിൽ മുറിവുകൾ വന്നു. അത് പഴുത്ത് അതിൽ നിന്നും പുഴുക്കൾ അരിച്ചിറങ്ങി. അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവിനും ഹൃദയത്തിനും മസ്തിഷ്കത്തിനുമൊഴികെ മാരക രോഗം പിടിപെട്ടു. അടുപ്പമുള്ളവരെല്ലാം അദ്ദേഹത്തിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി എന്നെല്ലാം വിവരിച്ചവരുണ്ട്. ശരീരത്തിലെ മുറിവിലൂടെ പുഴുക്കൾ പുറത്തേക്ക് ചാടിയെന്നും അവയെല്ലാം അവിടുന്ന് എടുത്ത് ആ മുറിവിലേക്ക് തന്നെ വെച്ചു എന്നും എന്നിങ്ങനെ നിറ പിടിപ്പിച്ച കഥകൾ പറയുന്നവരുണ്ട്. മുറിവ് ബാധിച്ച് ശരീരം ചീഞ്ഞളിഞ്ഞ് പൊട്ടിയൊലിച്ച് ദുർഗന്ധം വന്നതിനാൽ ആ മണം സഹിക്കാൻ കഴിയാത്തതിനാൽ ആളുകൾ അദ്ദേഹത്തെ മാലിന്യ കൂമ്പാരമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഇട്ടുവെന്നും ചിലർ പറഞ്ഞിട്ടുണ്ട്.
എല്ലുകളും ഞരമ്പുകളും ഒഴികെ മാംസങ്ങളെല്ലാം കൊഴിഞ്ഞു വീണു എന്നുവരെ പറഞ്ഞവരുണ്ട്. ഇതെല്ലാം അടിസ്ഥാനരഹിതമായ വ്യാഖ്യാനങ്ങളാണ്. പ്രാമാണികമായി തെളിയിക്കപ്പെടാത്ത കാര്യങ്ങളാണ്. ജനങ്ങൾ തന്നിൽ നിന്നും അകലാൻ കാരണമായ ദുർഗന്ധം വരുന്ന ഒരു അസുഖവും അല്ലാഹു ഒരു പ്രവാചകനും നൽകിയിട്ടില്ല. അദ്ദേഹത്തിന് അല്ലാഹു നൽകിയ രോഗം കഠിനമായിരുന്നുവെന്നും കുറെ കാലം അത് നിലനിന്നിരുന്നു എന്നതും സത്യമാണ്. എന്നാൽ ഇസ്രായേലി കഥകളിൽ കാണുന്നത് പോലെ ഇത്തരം അതിരുവിട്ട പ്രമാണത്തിന്റെ പിൻബലമില്ലാത്ത വ്യാജ കഥകളുടെ പുറകെ പോവാൻ നാം കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഖുർആനിനും സുന്നത്തിനും എതിരായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ എവിടെ കണ്ടാലും സ്വീകരിക്കുവാൻ അതിനൊരു ന്യായവും ഇല്ല. എന്നാൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കാര്യത്തിൽ അല്ലാഹു അവന്റെ കിതാബിലെ രണ്ടു ആയത്തുകളിലൂടെ നമ്മെ അറിയിച്ചതല്ലാതെ മറ്റൊന്നും ശരിയായി വന്നിട്ടില്ല. ഇതാണ് അയ്യൂബ് നബിയെ തൊട്ട് വന്നിട്ടുള്ളത്. അയ്യൂബ് നബി അലൈഹിസ്സലാം കുളിച്ചുകൊണ്ടിരിക്കെ വെട്ടുകിളികൾ ഒരു കൂട്ടം കുറെ സ്വർണം കൊണ്ടിട്ടു. അപ്പോൾ അദ്ദേഹം അത് ശേഖരിക്കുവാൻ തുടങ്ങി. അള്ളാഹു ചോദിച്ചു, അയ്യൂബെ, നിനക്ക് ഞാൻ കുറെ സമ്പത്ത് തന്നിട്ടില്ലയോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, എന്നാലും ഹലാലായ രീതിയിലൂടെ എനിക്ക് നീ തന്നപ്പോൾ ആ അനുഗ്രഹം നേടുവാനാണ് ഞാൻ കൊതിച്ചത് എന്ന് ഇമാം ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തതൊഴികെ വേറെ ഒരു അക്ഷരവും അയ്യൂബ് നബിയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഖുർആനും സുന്നത്തും പറഞ്ഞതൊഴികെ യാതൊന്നും സ്വഹീഹായി അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് വന്നിട്ടില്ല. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് മുൻപ് വന്ന പരാമർശങ്ങൾ ഒരു പ്രവാചകന് യോജിക്കാത്തതാണ്. രോഗം പിടിപെടുക എന്നത് സ്വാഭാവികമാണ്. അത് മൂർച്ഛിച്ചത് കാരണത്താൽ അദ്ദേഹത്തെ ഒഴിവാക്കി എന്ന് പറയുന്നത്, ഒരു കുപ്പത്തൊട്ടിലിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്നെല്ലാം പറയുന്നത് ഒരു പ്രവാചകനും യോജിച്ചതല്ല. എന്നാൽ മാരകമായ രോഗത്താലുള്ള അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിക്കുക എന്നത് മഹാഭാഗ്യമുള്ളൊരു കാര്യമാണ്. പലപ്പോഴും മാരക രോഗം പിടിപെട്ടു എന്ന വാർത്ത ഒരാൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ സന്ദർശിക്കുന്നവരുടെയും ആശ്വസിപ്പിക്കുന്നവരുടെയും ശുശ്രൂഷിക്കുന്നവരുടെയും എണ്ണം ആദ്യ നാളുകളിലെല്ലാം ധാരാളമുണ്ടാകും. പതുക്കെ പതുക്കെ അത് കുറഞ്ഞു വരും. നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വരവിന് എല്ലാം ഒരു അയവ് വരും. പിന്നീട് വല്ലപ്പോഴും വന്നെങ്കിലായി. പിന്നീട് കുടുംബക്കാരും ഏറ്റവും അടുത്ത അയൽവാസികളും വീട്ടുകാരും മാത്രമായി. ചിലപ്പോൾ അവരിൽ നിന്നും മുഷിപ്പിന്റെയും വെറുപ്പിന്റെയും നിവൃത്തികേടിന്റെയും സംസാരം കേൾക്കുവാൻ ഇടയാകും. അതോടെ രോഗിക്ക് ജീവിതത്തോട് മടുപ്പ് തോന്നും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന നമ്മൾ കേൾക്കുക. അല്ലാഹുവേ, ആയുസിന്റെ അങ്ങേയറ്റത്തേക്ക് തള്ളപ്പെടുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ക്ഷമയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് കേൾക്കുക.
തീർച്ചയായും അദ്ദേഹത്തെ നാം ക്ഷമാശീലനായി കണ്ടു. വളരെ നല്ല ദാസൻ. തീർച്ചയായും അദ്ദേഹം ഖേദിച്ചു മടങ്ങുന്നവനാകുന്നു. അദ്ദേഹം ക്ഷമ കൈക്കൊള്ളുക മാത്രമല്ല ചെയ്തത്, രോഗത്താലുള്ള കടുത്ത പരീക്ഷണത്തിൽ അല്ലാഹുവിന് ഇഷ്ടപ്പെടാത്ത വല്ലതും തന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടാകുമോ എന്ന് ഓർത്തുകൊണ്ട് അല്ലാഹുവിലേക്ക് നിരന്തരം ഖേദിച്ചു മടങ്ങുകയും ചെയ്തു. ബൈബിളിൽ അയ്യൂബ് നബിയെ പരിചയപ്പെടുത്തുന്നത് ഇയ്യോബ് എന്നാണ്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് വരുന്ന വിവരണത്തിൽ ചിലതെല്ലാം ഖുർആനിനോട് യോജിക്കുന്നതാണ്. എന്നാൽ ഖുർആൻ വിവരിച്ചതിനോട് തികച്ചും എതിരായിട്ടുള്ള വിവരണം നൽകിയതും അതിൽ തന്നെ കാണാം. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കഷ്ടതയും അത് സുഖപ്പെടുവാൻ വേണ്ടി അദ്ദേഹം അള്ളാഹുവിനോട് തേടിയതും നമ്മൾ മനസ്സിലാക്കി. ഇനി അയ്യൂബ് നബിയുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു പറയുന്നു, നമ്മുടെ ദാസനായ അയ്യൂബിനെ ഓർക്കുക. പിശാച് എനിക്ക് അവശതയും പീഡനവും ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് തന്റെ രക്ഷിതാവിനെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ സന്ദർഭം. അപ്പോൾ നാം നിർദ്ദേശിച്ചു, നിന്റെ കാലുകൊണ്ട് നീ ചവിട്ടുക. ഇതാ തണുത്ത സ്നാനജലവും കുടിനീരും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വന്തക്കാരോടും അവരോടൊപ്പം അവരുടെ അത്ര ആളുകളെയും നാം പ്രദാനം ചെയ്തു. നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യവും ബുദ്ധിമാന്മാർക്ക് ഒരു ഉത്ബോധനവും എന്ന നിലയിൽ നീ ഒരു പിടി പുല്ല് നിന്റെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് അതുകൊണ്ട് നീ അടിക്കുകയും ശബ്ദം ലംഘിക്കാതിരിക്കുകയും ചെയ്യുക. തീർച്ചയായും അദ്ദേഹത്തെ നാം ക്ഷമാശീലനായി കണ്ടു. വളരെ നല്ല ദാസൻ. തീർച്ചയായും അദ്ദേഹം ഏറെ ഖേദിച്ചു മടങ്ങുന്നവനുമാകുന്നു. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ വാക്കുകളാണിത്. രോഗിയായ സന്ദർഭത്തിൽ ആവശ്യനിർവഹണത്തിനായി അദ്ദേഹം ഭാര്യയുടെ കൂടെയായിരുന്നു പുറത്തിറങ്ങിയിരുന്നത്. ആവശ്യനിർവഹണം കഴിഞ്ഞു അദ്ദേഹം ഭാര്യയുടെ കൂടെയാണ് തിരിച്ചു വരാറും. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ അരികിലെത്താൻ വൈകിയെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അള്ളാഹു അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ദിവ്യ സന്ദേശം നൽകി. അയ്യൂബേ, നീ നിന്റെ കാലുകൊണ്ട് നിലത്തൊന്ന് ചവിട്ടുക. അങ്ങനെ അവിടെ നിന്നും നല്ല തണുത്ത ശുദ്ധജലം ഒഴുകുവാൻ തുടങ്ങി. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അതിൽ നിന്നും കുളിക്കുവാനും കുടിക്കുവാനും അദ്ദേഹം അത് ഉപയോഗിച്ചു. തന്മൂലം രോഗം പരിപൂർണമായും ശമിക്കപ്പെടുകയും ചെയ്തു. വെള്ളം കുടിക്കുകയും കുളിക്കുകയും കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന്റെ രോഗം മാറി. എന്നു മാത്രവുമല്ല, നല്ല സുന്ദരമായ തൊലിയും ആരോഗ്യവും അദ്ദേഹത്തിന് തിരികെ ലഭിക്കുകയും ചെയ്തു. മുൻപ് മക്കളുടെ എല്ലാം മരണത്തിലൂടെ അള്ളാഹു അദ്ദേഹത്തിന് വലിയ പരീക്ഷണങ്ങൾ നൽകിയല്ലോ. രോഗം മാറിയ ശേഷം അള്ളാഹു അതെല്ലാം തിരികെ നൽകി എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അയ്യൂബ് നബി അലൈഹിസ്സലാം താൻ ഒരാളെ നൂറ് അടി അടിക്കുക തന്നെ ചെയ്യുമെന്ന് ഒരു സത്യം ചെയ്തിരുന്നു. ആരെയെന്നോ എന്തിനാണെന്നോ ഖുർആനിലോ ഹദീസിലോ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല.
ഭാര്യയെയാണെന്ന് ഉറപ്പിക്കുവാനാവാത്ത റിപ്പോർട്ടുണ്ട്. ഏതായിരുന്നാലും ആരെയെന്നോ എന്തിനെയെന്നോ എന്നത് നാം അറിയൽ പ്രധാനമല്ല. പ്രധാനമായിരുന്നെങ്കിൽ അല്ലാഹു പ്രവാചകനിലൂടെ അത് നമ്മെ അറിയിക്കുമായിരുന്നല്ലോ. ഒരാൾ സത്യം ചെയ്തു കഴിഞ്ഞാൽ അത് പാലിക്കൽ നിർബന്ധമാണല്ലോ. പാലിച്ചില്ലെങ്കിൽ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. ഈ നിയമം അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഇല്ലായിരുന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ആ നിയമം ഉണ്ടായിരുന്നുവെങ്കിൽ അത് അദ്ദേഹം ചെയ്യുമായിരുന്നു. എന്നാൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു താൻ ചെയ്ത സത്യം നിറവേറ്റുന്നതിനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുന്നത് ഇപ്രകാരമായിരുന്നു. നീ ഒരു പിടി പുല്ല് നിന്റെ കയ്യിലെടുക്കുക. എന്നിട്ട് അതുകൊണ്ട് നീ അടിക്കുകയും ശപഥം ലംഘിക്കാതിരിക്കുകയും ചെയ്യുക. ആരെയാണ് അടിച്ചതെന്നോ എന്തിനാണ് അടിക്കുമെന്ന് ശപഥം ചെയ്തതെന്നോ ഖുർആനും ഹദീസും വെളിപ്പെടുത്താത്തതിനാൽ ഇതിനെക്കുറിച്ച് നാം തലപുകഞ്ഞു ചിന്തിക്കേണ്ടതില്ല. അയ്യൂബ് നബിയുടെ ചരിത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇതിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ തിരുത്തുവാൻ ശ്രമിക്കുക. അറിവ് പഠിക്കുവാനും അത് പകർന്നു കൊടുക്കുവാനും നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.